ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ പുതിയൊരു മൂവിയുടെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ സിനിമ സുമതി വളവ്. സുമതി വളവ് ആദ്യം തുടങ്ങി അവസാനം വരെ കണ്ടപ്പം എനിക്ക് പെട്ടെന്ന് സിനിമ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് നമ്മളൊരു ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ ഒരു കുടുംബസംഗമമൊക്കെ നടത്തുന്ന ഒരു ആ ഒരു ഇതാണ്. കാരണം എല്ലാം സിനിമയിലുള്ളവരുടെ മക്കൾ അല്ലെങ്കിൽ സിനിമ അങ്ങനെ ആ ഒരു ഇതായിപ്പോയി. സുരേഷ് ഗോപിയുടെ മകൻ, മുകേഷിൻ്റെ മകൻ, ടി ജി രവിയുടെ മകനും മരുമകളും, പിന്നെ അതുകൂടാതെ സുരേഷ് ഗോപിയുടെ മകൻ, അശോകൻ്റെ മകൻ, അങ്ങനെ എല്ലാം സിനിമയുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ മക്കൾ മാത്രം. പിന്നെ കുറച്ച് നടിമാർ, ഒരാറേഴ് നായികമാരുടെ ആ ഒരു ഇതൊക്കെ വരുന്നുണ്ട്. കഥ, തിരക്കഥ ഇതെല്ലാം അഭിലാഷ് പിള്ള. അഭിലാഷ് പിള്ള അതുപോലെ തന്നെ ഒരു ഇത് കുറച്ച് ത്രൂട്ട്, അതായത് ഫസ്റ്റ് തുടങ്ങി ലാസ്റ്റ് ക്ലൈമാക്സ് വരെ പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം അത്ര നല്ലതാണെന്ന് വെച്ചാൽ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഓരോരുത്തരുടെ ഒപ്പീനിയനാണ്. ചിലപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ചിലർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടും. എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ മാളികപ്പുറം ഒരു സിനിമ ഒരു എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് ഈ സിനിമ കാണാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഇഷ്ടപ്പെടുമെന്നും തോന്നില്ല. ആ ഒരു ഇതല്ല. പിന്നെ ആകെ ഒരു പോസിറ്റീവ് തോന്നിയതെന്ന് വെച്ചാൽ സുമതി വളവിൻ്റെ ആ ഒരു സുമതി വളവും ആ സ്ഥലവും അതവർ ത്രൂ ഔട്ട് അതിൻ്റെ അകത്ത് എന്നാ പറയുക, ആ ഒരു മിസ്റ്ററി അവരത് കീപ്പ് ചെയ്തിട്ടുണ്ട്. എന്താ സംഭവം എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഒരു സിനിമ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ വൺ ടൈം വാച്ച് മൂവിയാണ്. ഫാമിലി മൂവിയാണ്. ഫാമിലി ആയിട്ട് എല്ലാവർക്കും പോയി കാണാം. കോമഡി ഉണ്ടോയെന്ന് ചോദിച്ചാൽ കോമഡി കുറേയൊക്കെ എന്നാ പറയണ്ടേ, കോമഡി ഫലിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. ചിലത് ഫലിച്ചു, ചിലത് ഫലിച്ചില്ല എന്ന് പറഞ്ഞാൽ. അതുപോലെ ഹൊറർ ഭയങ്കരമായിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അത്രയില്ല. വലിയ ഫസ്റ്റ് മൂവി ഇറങ്ങി തിയേറ്റർ റെസ്പോൺസ് കൊണ്ട് ഭയങ്കരമായിട്ട് പേടിക്കും. അതുകൊണ്ട് പേടിച്ച് ഇന്ദ്രിയവും ആകാശഗംഗയൊക്കെ കടത്തി. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അത് ആകാശഗംഗ ഇന്ദ്രിയമൊക്കെ വേറൊരു ലെവൽ, ഇത് വേറൊരു ഇതിങ്ങനെ നിൽക്കുന്നു. സിനിമ ഒരു ഔട്ട് ഓഫ് ടെന്നിലൊരു സെവൻ പോയിൻറ്റ് ഫൈവ് അല്ലെ ഫൈവ്. കുറേ പേര് അതുപോലെ പറയും ഒ ടി ടിയിൽ വന്നിട്ട് കണ്ടാൽ മതി, വെറുതെ പൈസ കൊടുക്കണം. പക്ഷേ ഇപ്പം എൻ്റെ ഒപ്പീനിയൻ ആയിരിക്കില്ല വേറൊരാളുടെ ഒപ്പീനിയൻ. അപ്പോൾ ഒ ടി ടി പോയി കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നെ ഇതിനകത്ത് പറയാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ബിജിയൊക്കെ നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട്. അതായത് എനിക്കിഷ്ടപ്പെട്ടത് മറ്റേ സുരേഷ് ഗോപിയുടെ മകനെ കാണിക്കുന്ന സീനിലൊക്കെ ഉള്ള കൊടുത്തേക്കുന്ന ഒരു ബിജിയൊക്കെ നല്ല ഭംഗിയായിട്ട് ആ സ്ക്രീനിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു ഇതായിട്ട് തോന്നി. അശോകൻ്റെ മകൻ അർജുൻ അശോകൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം കാര്യങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ സിനിമ ഭയങ്കരമായിട്ട് ഇത് സുമതി വളവ് ഇറങ്ങുമെന്ന് പറഞ്ഞ് അന്ന് തുടങ്ങി എക്സ്പെക്ട് ചെയ്തിരുന്നോണ്ട് എനിക്ക് അത്ര വലിയ സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് തോന്നിയില്ല. പിന്നെ ഒരു ഓക്കെ മൂവി അത്രയേ ഉള്ളൂ. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണുക. എന്നാലാണ് അതിൻ്റെ ആ ഒരു സൗണ്ടും എഫക്റ്റും അതൊക്കെ ഇതൊക്കെ ആ ഒരു എന്നാ പറയണ്ടേ ഒരു പ്രയോജനം കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആ ഒരു കാണിക്കുന്ന സീൻ എന്നാ പറയണ്ടേ, ഇപ്പം പറഞ്ഞാൽ ഇപ്പോൾ സിനിമ ഇതായിപ്പോകും, അതുകൊണ്ടത് പറയുന്നില്ല. കുറേയൊക്കെ പേടിപ്പിക്കുന്ന ഭാഗങ്ങൾ കാണിക്കുന്ന സമയത്തൊക്കെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നല്ല നല്ല രസമുണ്ട്. പിന്നെ ഇതിനകത്ത് കുറേ പാട്ടുകൾ ഉള്ളതുള്ളൂ. എനിക്ക് നാലോ അഞ്ചോ പാട്ടെങ്ങാണ്ടുണ്ട്. ഫസ്റ്റ് ഇൻ്റർവെല്ലിന് മുമ്പ് രണ്ട് പാട്ടുണ്ട്, ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് രണ്ട് പാട്ടുണ്ട്. അതായത് എന്നാ പറയണ്ടേ, ആദ്യത്തെ പാട്ടിൽ ഒരു ലവ് സീൻ കാണിക്കുന്നുണ്ട്. ആ പാട്ട് കഴിഞ്ഞ് അവരെങ്ങനെ കണ്ടു, മുട്ടി വർത്തമാനം പറഞ്ഞ് സംസാരിച്ചത് കാണിക്കുന്നുണ്ട്. വീണ്ടും ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ടുള്ള വീണ്ടും പാട്ട് സോങ്ങിൻ്റെ അകത്ത് സെയിം ഇത് തന്നെ പിന്നെയും കാണുന്നു. പിന്നെ അപ്പോൾ ആ ഒരു കഥ ആദ്യം പാട്ടിലൂടെ അവർ പറയാൻ ശ്രമിച്ചത് തന്നെ രണ്ടാമത്തെ ഇതും ആ പാട്ടിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ് ശരിയായതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം കറക്റ്റ് സം സ്ഥലത്താണ് ആ പാട്ട് കൊണ്ട് വെച്ചത്. അങ്ങനെയൊന്നും എനിക്കത് അത്ര നല്ലതായിട്ട് തോന്നിയില്ല, എൻ്റെ ഒരു അഭിപ്രായമാണ്. അങ്ങനെ ഓവറോൾ ഒരു ഓക്കെ ഓക്കെ മൂവി.